നമസ്കാരം. Mayor Arya Rajendran K S R T C bus തടഞ്ഞ് ഡ്രൈവറുമായി തർക്കിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. മേയറുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്ററും മേയറുടെ ഫോട്ടോ ഉൾപ്പെടുത്തി ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്ന ഫ്ലെക്സ് ഉൾപ്പെടെ ഉയർത്തിയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. നഗരസഭയുടെ ഗേറ്റിന് മുന്നിൽ മേയർക്കെതിരെ ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്ന ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന K S R T C ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകളും പതിച്ചു. മേയറും കുടുംബവും യാത്ര ചെയ്യുന്ന വാഹനം കണ്ടാൽ വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് പോകാൻ അവസരം നൽകുക, ഓവർടേക്ക് ചെയ്യരുത്, മേയറും കുടുംബവും സമാധാനത്തോടെ സഞ്ചരിക്കട്ടെ, അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ശമ്പളം ചോദിക്കരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളും പ്രതിഷേധത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് നൽകുന്നുണ്ട്. അതേസമയം മേയറുടെ നടപടി മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിലുമെത്തി. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ K S R T C ബസ്സിന് പുറകെ കാർ ഇട്ടുകൊണ്ട് K S R T C bus യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സം വരുത്തിയ സച്ചിൻ ദേവ് എം എൽ എക്കും മേയർ ആര്യ രാജേന്ദ്രനുമെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് K P C C secretary advocate C R പ്രാൺകുമാറാണ്. ഏതൊരു പൗരനും പൊതുനിരത്തുകളിൽ സുഗമമായി യാത്ര ചെയ്യാനുള്ള അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും അവരുടെ കാർ പാളയം ജംഗ്ഷനിൽ നിരവധി ജനങ്ങളുമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന K S R T C ബസ്സിന് കുറുകെയിടുകയും ബസ്സിലെ യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സം വരുത്തുകയും ചെയ്ത സംഭവം ഈ അവകാശത്തിന്റെ ലംഘനമാണെന്ന് പ്രാൺകുമാർ പരാതിയിൽ പറയുന്നു. പൊതുവാഹനങ്ങളും പൊതുജനങ്ങളുടെ യാത്രയും ആർക്ക് വേണമെങ്കിലും ഏതു സമയത്തും തടയാം എന്ന തെറ്റായ സന്ദേശമാണ് ഈ സംഭവം സമൂഹത്തിന് നൽകുന്നത്. K S R T C ഡ്രൈവർക്കെതിരെ പരാതി ഉണ്ടായാൽ അത് പരിഹരിക്കാൻ നിയമവ്യവസ്ഥയെ ആശ്രയിക്കുന്നതിന് പകരം ജനങ്ങളുടെ യാത്ര മുടക്കി നിയമം കയ്യിലെടുക്കുന്നത് മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണ്. ആയതിനാൽ പ്രസ്തുത സംഭവത്തിൽ K S R T C bus യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സം വരുത്തിയ സച്ചിൻ ദേവ് എം എൽ എക്കും മേയർ ആര്യ രാജേന്ദ്രനുമെതിരെ കേസെടുക്കണമെന്നാണ് പ്രാൺകുമാറിന്റെ ആവശ്യം. അതിനിടെ തർക്കത്തിലെ നിർണായക തെളിവായ സി സി ടി വി പരിശോധിക്കാൻ പോലീസിനൊട്ട് താല്പര്യവുമില്ല. തിരുവനന്തപുരം ഡിപ്പോയുടെ ആർ പി സി നൂറ്റിയൊന്ന് എന്ന K S R T C ബസ്സിൽ മൂന്ന് സി സി ടി വി ക്യാമറയുണ്ട്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിലുണ്ട്. ഈ ക്യാമറ ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ ചിലർ നീക്കം നടത്തുന്നുണ്ട്. K S R T C അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ വൻ അട്ടിമറി സാധ്യതയാണ് ചർച്ചയാകുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഈ ക്യാമറയെക്കുറിച്ച് അറിയാം. അതുകൊണ്ടാണ് വിശദ റിപ്പോർട്ട് തേടിയതും. ബസ്സിനുള്ളിൽ ഇരുന്ന് ചിലരെടുത്ത വീഡിയോ നിർബന്ധപൂർവ്വം ഡിലീറ്റ് ചെയ്തിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ സത്യം തെളിയും. എന്നാൽ പോലീസിന് ഇതിനിട്ട് താല്പര്യവുമില്ല. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയെന്നതും വ്യക്തമാകും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടേണ്ടെന്നാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. K S R T C താൽക്കാലിക ഡ്രൈവർ എച്ച് എൽ യദുവിനെ അന്വേഷണ റിപ്പോർട്ട് വരും മുമ്പേ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. അതിനിടെ മേയർക്കെതിരെ കേസെടുക്കാത്തത് ഇപ്പോഴും വലിയ വിവാദമായി തുടരുകയുമാണ്. പ്രധാന റോഡിൽ സിനിമാ സ്റ്റൈലിൽ കാർ കുറുകെയിട്ട് ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇതിൽ പോലീസ് കേസെടുക്കുന്നില്ല. K S R T C bus തടഞ്ഞാൽ ക്രിമിനൽ കേസ് ഉറപ്പാണ്. ജീവനക്കാരെ ആക്രമിക്കുകയോ ബസ്സിന് കേടുപാടുണ്ടാക്കുകയോ ചെയ്താലും ജാമ്യമില്ലാ കുറ്റമാണ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടയുക, ബസ് മുടക്കിയത് വഴി സാമ്പത്തിക നഷ്ടമുണ്ടാക്കുക തുടങ്ങിയ കുറ്റങ്ങളെല്ലാം ചുമത്തും. ജീവനക്കാർക്ക് നേരിട്ട് പോലീസിൽ പരാതി നൽകാം. ട്രിപ്പ് പൂർത്തിയാക്കിയില്ലെങ്കിലോ ബസ്സിന് നാശനഷ്ടമുണ്ടെങ്കിലോ ഡിപ്പോ മേധാവി പരാതിപ്പെടണം. പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല.